നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. cheruthuruthy യിൽ വൻ മോഷണം. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പതിനഞ്ച് പവൻ സ്വർണം മോഷണം പോയി. cheruthuruthy കടവത്ത് വീട്ടിൽ അനൂപിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം നഷ്ടപ്പെട്ടത്. അന്വേഷണം ആരംഭിച്ച് cheruthuruthy പോലീസ്. thekkumkara, മേലില്ലം, കൊളത്താശ്ശേരി മേഖലകളിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി കൃഷിനാശം വിതച്ചു. വാഴകളും കവുങ്ങും ഫലവൃക്ഷങ്ങളും ഉൾപ്പെടെ ഭക്ഷിച്ചും നാശം വിതച്ച നിലയിലുമാണ്. സ്ഥലം സന്ദർശിച്ച് കർഷക സംഘം ഭാരവാഹികൾ. cheruthuruthy ക്ക് പിന്നാലെ കൊണ്ടാഴിയിലും പാലക്കാട് ഒറ്റപ്പാലത്തും വൻ ലഹരിവേട്ട. കൊണ്ടാഴി മായന്നൂർ അങ്ങള്ളൂർ അനൂപിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി. ഒറ്റപ്പാലത്ത് വാടക വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് ലക്ഷക്കണക്കിന് പാക്കറ്റ് പുകയില ഉൽപ്പന്നം. cheruthuruthy സി I baby വർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു ലഹരിവേട്ട. wadakkanchery നഗരസഭയിലെ മാലിന്യം വലിച്ചെറിയൽ കേന്ദ്രമായി wadakkanchery നഗരസഭ ഡിവിഷൻ എട്ട് റെയിൽവേ. ദുർഗന്ധവും തെരുവ് നായശല്യവും ജനജീവിതം ദുസ്സഹമാക്കുന്നു. തിരിഞ്ഞു നോക്കാതെ wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം.